ഹൈക്കോടതിയിൽ നിന്ന് ഇന്നലെ ഗവർണർക്ക് വലിയ തിരിച്ചടിയാണ് കിട്ടിയത്. അപ്പോൾ എന്താണ് അങ്ങനെ?
സർവകലാശാലകൾ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. ആ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നുള്ള നിലയിൽ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സിൻഡിക്കേറ്റുണ്ട്. വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ നിയമത്തിൽ പറയുന്നുണ്ട്. അതിന് ഘടകവിരുദ്ധമായിട്ടാണ് ബഹുമാനപ്പെട്ട രണ്ട് ഗവർണർമാർ വൈസ് ചാൻസലർമാരെ നിയമിച്ചത്. ഇതിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു ഡിവിഷൻ ബെഞ്ച് ഗവർണർ ചെയ്തത് ശരിയായില്ല എന്നുള്ള നിലയിൽ ഉള്ള അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഗവർണറെ പോലെ ഒരു ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ അധിപനായിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയാൽ താൻ ചെയ്ത പെശകിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ആ സ്ഥാനത്ത് നിന്ന് ഒഴിയുകയാണ് മാന്യമായി ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയും. രണ്ടാമത്തെ കാര്യം, ഗവർണറെ രണ്ട് വൈസ് ചാൻസലർമാരെ നിയമിക്കുമ്പോൾ തന്നെ ഈ വൈസ് ചാൻസലർമാർക്കറിയാം തെറ്റായ രീതിയിലാണ് ഞങ്ങളെ നിയമിക്കപ്പെട്ടിരിക്കുന്നത്. കാരണം അവർ സർവകലാശാലയിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരായതുകൊണ്ട് യൂണിവേഴ്സിറ്റി നിയമങ്ങളും സ്റ്റാറ്റ്യൂട്ടൊക്കെ നല്ലവണ്ണം അറിയാവുന്നവരാണ്. അപ്പം അതുകൊണ്ട് തെറ്റായ മാർഗത്തിലൂടെ വൈസ് ചാൻസലറുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കൊണ്ട് വൈസ് ചാൻസലറുടെ ശമ്പളം പറ്റിയ ആ ശമ്പളം തിരിച്ചു പിടിക്കുക, തിരിച്ചു പിടിക്കാനുള്ള നടപടി സ്വീകരിക്കും. എന്ന് മാത്രമല്ല, ആ കാലഘട്ടത്തിൽ ഇറക്കിയിട്ടുള്ള ഉത്തരവുകൾ സിൻഡിക്കേറ്റ് പരിശോധിക്കണം. RSSൻ്റെ ഉപദേശത്തിന് അനുസരിച്ചാണ് ഉത്തരവുകൾ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ രണ്ടുപേരും ഇറക്കിയിട്ടുള്ള ഉത്തരവുകൾ പരിശോധിച്ചിട്ട് മാത്രമേ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ.
ഗവർണർ സ്ഥാനം രാജിവെച്ച് ഒഴിയണമെന്നാണ് തന്നെയാണ്.
സാധാരണഗതിയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഉള്ള ഒരു കീഴ്വഴക്കനുസരിച്ചും നാട്ടിൽ നടക്കുന്ന രീതി അനുസരിച്ചും ഒരു ഗവർണർക്കെതിരായിട്ടാണ് ഒരു കോടതി പറഞ്ഞിരിക്കുന്നത്. കുറ്റം ചെയ്തിരിക്കുന്നുവെന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. പിന്നെ അടുത്ത ആ കുറ്റം ചെയ്തിരിക്കുന്നു എന്നുള്ള കാര്യം മാറ്റി കോടതി പറയുന്നവരെങ്കിലും ആ സ്ഥാനത്ത് നിന്ന് മാറിയിരിക്കും. അതിനെ ഒരു ധാർമ്മിക ഉത്തരവാദിത്വം എന്ന് പറയാം.
ഈ ഗവർണർ ഈ സർവകലാശാലയുടെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പൊ സ്കൂളുകളിലൊക്കെ പാദപൂജ ഉണ്ടായപ്പോൾ അതിനുൾപ്പെടെ പിന്തുണച്ച് രംഗത്തെത്തി. അത്തരത്തിൽ ഉള്ള സ്കൂളുകളിൽ പാദപൂജ ഉണ്ടായപ്പോൾ അതിനെ പിന്തുണച്ചുകൊണ്ട് ഈ ഗവർണർ രംഗത്തെത്തിയിരുന്നു.
എന്താ സ്കൂളുകളിൽ അതെ, അത് ബഹുമാനപ്പെട്ട ഗവർണറുടെ ആഗ്രഹം മനസ്സിലിരിക്കുകയുള്ളൂ. കേരളത്തിലെ ഒരു വിദ്യാലയങ്ങളിലും കുട്ടികളെ കൊണ്ട് അധ്യാപകരുടെയോ പൂർവ്വ അധ്യാപകരുടെയോ അല്ലെങ്കിൽ അവിടുത്തെ മറ്റേതെങ്കിലും പ്രമാണിമാരുടെയോ കാല് കഴുകി ഒരു ചടങ്ങ് നടത്തുന്ന രീതി കേരളത്തിലെ ഒരു സ്കൂളിൽ നടക്കില്ല. അപ്പോൾ നടന്ന സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം അന്വേഷിക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ ഡയറക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു പ്രശ്നം എന്ന് വെച്ചാൽ അൺഎയ്ഡഡ് സ്കൂളുകളുണ്ട്, എയ്ഡഡ് സ്കൂളുകളുണ്ട്, ഗവൺമെൻറ് സ്കൂളുകളുണ്ട്. അൺഎയ്ഡഡ് സ്കൂളുകളിൽ NOC കൊടുക്കുക മാത്രമാണ് ഗവൺമെൻറ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പരിമിതിയുണ്ട്. എങ്കിൽ തന്നെ വിദ്യാഭ്യാസ രംഗത്തുണ്ടാകുന്ന ഏത് പ്രശ്നത്തെ സംബന്ധിച്ചിടത്തോളം അന്വേഷണം നടത്തുന്നതിനുള്ള അധികാരം വിദ്യാഭ്യാസ വകുപ്പിനുണ്ട്. ഇവിടെ ഒരു ആലപ്പുഴ ജില്ലയിൽ മറ്റോ ഉള്ള ഒരു BJP നേതാവിൻ്റെ ജില്ലാ സെക്രട്ടറിയുടെയും കാല് കഴിയിക്കുകയാണ്. അപ്പം ഇത് ഒരു പഴയ കാലഘട്ടത്തെ ഒരു വിശ്വാസത്തിലേക്ക്, പുരോഗമനപരമല്ലാത്ത മതേതരത്വമല്ലാത്ത വിശ്വാസത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ്. ഇത് മാത്രമല്ല, ഈ സ്കൂൾ നടത്തുന്ന RSSൻ്റെ നേതൃത്വത്തിൽ സ്കൂൾ നടത്തുന്ന ഭരണാധികാരികൾ പറയുന്നത് കേട്ടു, ഞങ്ങൾ കാല് കഴുകുന്നതിന് എല്ലാ സ്കൂളുകളിലും പ്രൊട്ടക്ഷൻ കൊടുക്കും. എല്ലാ സ്കൂളുകളിലും കാല് കഴുകുന്നതിന് വേണ്ടി പ്രൊട്ടക്ഷൻ കൊടുത്താൽ സ്കൂളൊന്നും നിയമപരമായി നടത്തിക്കൊണ്ട് പോകുന്ന കാര്യം പ്രയാസമാണ്.
ഈ പ്രതിപക്ഷം ഈ ഗവർണർക്കെതിരെ SFI ഒക്കെ വലിയ സമരം നടത്തിയപ്പോൾ അതിനെ തള്ളിപ്പറയുകയാണ് പ്രതിപക്ഷ നേതാവ് ചെയ്തിട്ടുള്ളത്. ഈ ഗവർണറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ നിലപാടിനെ അങ്ങ് എങ്ങനെയാണ്?
യഥാർത്ഥത്തിൽ ഈ ഗവർണർമാരുടെ നിലപാടിനെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതി വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, അതിര് കടന്ന് പോകാൻ വേണ്ടി പാടില്ല. എന്ന് മാത്രമല്ല, ഗവർണർ എന്ന് പറഞ്ഞാൽ ഒരു ഭരണത്തലവൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ അവകാശങ്ങളെ സംബന്ധിച്ചിടത്തോളവും അദ്ദേഹത്തിന് ഏതുവരെ ഇടപെടാം എന്നതിനെ സംബന്ധിച്ചിടത്തോളവും ഭരണഘടനയിൽ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ഭരണഘടന ലംഘിക്കാൻ വേണ്ടി പാടില്ല എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷവും ചില കാര്യങ്ങളിലൊക്കെ തന്നെ പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ ഒരു ഉള്ളിൽ തട്ടിയുള്ള പ്രതികരണം അതിനെ കാണുന്നില്ല.
മറ്റേ കഴിഞ്ഞ ദിവസം ധർമ്മടത്ത് നടന്ന ബാലസംഘത്തിന്റെ വില്ലേജ് സമ്മേളനത്തിൽ അവിടെ ക്ലാസ് എടുക്കാൻ കുട്ടികളോട് പാട്ട് പാടാനൊക്കെ വന്നത് 3 കൊലപാതക കേസിലെ പ്രതിയായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഈ കുട്ടികളെ മാതൃകയാക്കേണ്ടത് ഇത്തരം ആളുകളെയാണോ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ടല്ലോ. അപ്പോൾ ഈ പ്രത്യേകിച്ച് ബാലസംഘത്തിന്റെ പരിപാടികളിൽ ഇത്തരം 3 കൊലപാതക കേസിലെ പ്രതിയൊക്കെ വന്നിട്ട് അവിടെ ആ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ അതിനകത്തൊരു അനൗചിത്യമില്ലേ?
എനിക്കതിനെപ്പറ്റി അറിയില്ല.
ഈ ഒരു കാര്യം മിനിസ്റ്ററെ, ഈ അതോടൊപ്പം തന്നെ സ്കൂൾ സമയമാറ്റ വിവാദം ഇപ്പോഴും അടങ്ങിയിട്ടില്ല.
പിന്നെ ഞാൻ ഈ പ്ലസ്
അതിലെന്തെങ്കിലും ചർച്ചകൾ തുടരുന്നുണ്ടോ? എന്താണ് അതിൽ?
അത് ചർച്ചകൾ തുടരുകയാണ്. അതായത് സമസ്തയുടെ അവരുടെ ഉന്നത ഭാരവാഹികളുമായി ഞാനിന്ന് കണ്ണൂർ വന്നതിന് ശേഷം സംസാരിച്ചു. ജിഫ്രി തങ്ങളുമായിട്ട് ഞാൻ ഫോണിൽ സംസാരിച്ചു. ഞാൻ അവരോട് പറഞ്ഞു, അവർക്ക് ആശയക്കുഴപ്പമുണ്ടെങ്കിൽ അത് തീർക്കുന്നതിന് വേണ്ടി നമുക്ക് ഒരുമിച്ചിരുന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. അടുത്ത ആഴ്ച അതിനൊരു വേദി തിരുവനന്തപുരത്ത് ഒരുക്കാമെന്ന് പറഞ്ഞു. അവരത് സമ്മതിച്ചിട്ടുണ്ട്. കാരണം ഇത് പിന്നെ ആരോ അവരെ തെറ്റിദ്ധരിപ്പിച്ചു. അങ്ങനെയാണ് ഈ സമരത്തിനുള്ള പ്രഖ്യാപനം നടത്താൻ വേണ്ടിയുള്ള കാരണം എന്ന് പറയുന്നത്. അതായത് ഇത് നമ്മുടെ വിദ്യാഭ്യാസ അവകാശ നിയമങ്ങളിലും ചട്ടങ്ങളിലും പറയുന്നത് 220 ദിവസമാണ്. പക്ഷേ 220 ദിവസം ഒരു കാലഘട്ടത്തിലും നമ്മുടെ കേരളത്തിൽ വന്നിട്ടേ ഇല്ല. ഞാൻ മന്ത്രിയായി വന്നതിന് ശേഷം 204 ദിവസം കൊണ്ടുപോയി. അന്ന് പിന്നെ സമരവും ബഹളമൊക്കെ ആയിട്ട് ഒരു പൊതുവിദ്യാഭ്യാസ മേഖലയിലൊരു സംഘർഷം ഉണ്ടാവണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ 198 ദിവസമാക്കി മാറ്റി. അതിനുശേഷമാണ് ഈ എബനിസർ സ്കൂൾ ഓഫ് മാനേജ്മെന്റ് എറണാകുളത്തുള്ള ആൾക്കാരും അധ്യാപക സംഘടനയുടെ ചില നേതാക്കന്മാർ ചേർന്നുകൊണ്ട് ഹൈക്കോടതിയിൽ കേസ് കൊടുക്കുന്നതിന് വേണ്ടി പോയി. ഹൈക്കോടതി പറഞ്ഞു, നിങ്ങൾ കുട്ടികളുടെ വിദ്യാഭ്യാസമാണ്, നിങ്ങളൊരു കമ്മീഷനെ വയ്ക്കാൻ വേണ്ടി പറഞ്ഞു. ഒരു കമ്മീഷനെ, ഉന്നതതലത്തിലൊരു കമ്മീഷനെ വയ്ക്കുകയുണ്ടായി. ആ ഉന്നതതലത്തിലുള്ള കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരമാണ് ഗവൺമെന്റ് ഒരു ഉത്തരവിറക്കുന്നത്. ഹൈക്കോടതി പറഞ്ഞനുസരിച്ച് ഒരു ഉത്തരവിറക്കുന്നു. ആ ഉത്തരവെന്ന് പറയുന്നത് ഒന്ന് ഹൈക്കോടതി ഉത്തരവ്, രണ്ട് പിന്നെ വിദ്യാഭ്യാസ അവകാശ നിയമം, മറ്റ് ചട്ടങ്ങൾ, ഇതെല്ലാം കൂടെ വെച്ചുകൊണ്ടുള്ള ഉത്തരവാണ്. ആ ഉത്തരവിറങ്ങി അധ്യാപക സംഘടനകളുമായിട്ടൊക്കെ സംസാരിച്ചു. അവരെല്ലാം അത് അക്സെപ്റ്റ് ചെയ്തു. കോടതി വിധിയും കാര്യങ്ങളുമാണ്. അപ്പൊ അത് 15 മിനിറ്റ് രാവിലെയും 15 മിനിറ്റ് വൈകുന്നേരവും എന്നുള്ള നിലയിൽ അരമണിക്കൂർ എടുക്കുക എന്നുള്ള സംഗതിയാണ്. അപ്പൊ അത് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് UP, Bihar, Gujarat, Andhra Pradesh, Karnataka ഇതെല്ലാം 240 ദിവസം വരെ പോവുകയാണ്. കുട്ടികൾക്ക് പഠിക്കുന്നതിനുള്ള സമയം 240 ദിവസം വരെ പോവുകയാണ്. ഇവിടെ നമ്മുടെ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും തന്നെ എടുത്തു കഴിഞ്ഞാൽ അൺഎയ്ഡഡ് സ്കൂളുകളായി നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ 9 മണിക്ക് തന്നെ ക്ലാസ് തുടങ്ങുകയാണ്. അവിടെയെല്ലാം 9 മണിക്ക് തുടങ്ങുകയാണ്. ഗൾഫ് രാജ്യങ്ങളിലാണെങ്കിൽ നമുക്ക് 10 സ്കൂളുണ്ട്, അവിടെ 9 മണിക്ക് ക്ലാസ് തുടങ്ങുകയാണ്. ഗൾഫ് ഭരണാധികാരികൾ നടത്തുന്ന സ്കൂളുകൾ 9 മണിക്ക് ക്ലാസ് തുടങ്ങുകയാണ്. എന്ന് മാത്രമല്ല, ഇവരാരും മനസ്സിലാക്കാത്തൊരു പ്രശ്നമെന്ന് വെച്ചാൽ 7, അല്ല, 8, 9, 10 ഈ 3 ക്ലാസ്സിനെ ഇത് ബാധകമുള്ളൂ. 3 ക്ലാസ്സിൻ്റെയും കുട്ടികളെ എണ്ണം എടുത്താൽ ഈ മതപഠനത്തിന് പോകുന്നത് വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. 1 മുതൽ 7 വരെ ഇല്ല. ഈ പിന്നെ സമയം മാറ്റം ഒന്നും വന്നിട്ടില്ല. അതെല്ലാം അവരെല്ലാം ഇപ്പോഴാണ് അതെല്ലാം അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തായിരുന്നാലും വളരെ സമാധാനപരമായി പോകുന്ന ഒരു രംഗമാണ്. പിന്നെ മറ്റു മേഖല പോലെ തന്നെ പൊതുവിദ്യാഭ്യാസ രംഗവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവരുമായി ചർച്ച ചെയ്യാം. അവർ മാത്രമല്ല, മറ്റാരും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിഷേധിക്കാൻ വന്നിട്ടില്ല. മറ്റെല്ലാവരുമായിട്ട് സംസാരിക്കാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം 47 ലക്ഷം വിദ്യാർത്ഥികൾ കേരളത്തിൽ പഠിക്കുന്നുണ്ട്. എല്ലാവരുടെയും ഒരു താല്പര്യമാണ് നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടി കഴിയൂ. അതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാടെന്ന് പറയുന്നത്. എന്നാൽ ഗവൺമെൻറ് ഏതെങ്കിലും വിഭാഗത്തിൻ്റെ വിശ്വാസത്തിനോ അവരുടെ പ്രാർത്ഥനയ്ക്കോ ഒന്നും നമ്മൾ എതിരില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുടെ വിദ്യാഭ്യാസം, അവരുടെ അക്കാഡമിക്കായിട്ടുള്ള മുന്നേറ്റമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവരുമായ ഒരു ചർച്ചയ്ക്ക് ഇന്ന് ഞാൻ ജെഫ്രി തങ്ങളുമായിട്ട് സംസാരിച്ചു. അവരുമായുള്ള ചർച്ച എന്ന് പറഞ്ഞാൽ ഈ തീരുമാനം മാറ്റാൻ വേണ്ടിയുള്ള ചർച്ചയല്ല, ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു ചർച്ച നടത്തുന്നുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്.
ഈ സാമുദായിക സംഘടനകൾ പിന്നെ വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നത് എത്രത്തോളം ശരിയാണ്?
സമുദായ സംഘടനകളൊന്നും അവർ സമുദായത്തിൻ്റെ കാര്യങ്ങളിലും മതത്തിൻ്റെ കാര്യങ്ങളിലും ഇടപെടുക, പിന്നെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും ഒക്കെ തന്നെ ഇടപെടുന്നതിന് വേണ്ടി ഗവൺമെൻറ്റുണ്ട്, ജനങ്ങൾ തിരഞ്ഞെടുത്ത ഗവൺമെൻറ്റുണ്ട്. അതല്ലാതെ വിദ്യാഭ്യാസവും മതവുമായിട്ട് കൂട്ടിക്കുഴയ്ക്കാൻ ഒരു കാരണവശാലും പാടില്ല. അത് അനുവദിക്കുന്ന പ്രശ്നവുമില്ല. അത് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന അവസരത്തിൽ എന്തെങ്കിലും പിന്നെ ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിൽ അത് ഞങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാണ്. ഇപ്പോൾ ഉദാഹരണ പാഠപുസ്തകം 1 മുതൽ 10 വരെയുള്ള പാഠപുസ്തകം പിന്നെ ഇറക്കി. 3 കോടി 80 ലക്ഷം പാഠപുസ്തകം. ചരിത്രത്തിലാദ്യമായിട്ടാണ് അങ്ങനെ ഒരു പാഠപുസ്തകം ഇങ്ങനെ ഒരു പരാതിയും കൂടാതെ ഇറക്കുന്നത്. സാധാരണ ഓരോ പേജിനെ പറ്റി പരാതിയാണ്, അവിടെ കുത്തില്ല, ഇവിടെ പിന്നെ കോമയില്ല, അക്ഷരത്തെറ്റെന്നെല്ലാം പറഞ്ഞ് പരാതിയാണ്. ഒരു പരാതിയും ഒരു മതസംഘടനയ്ക്കില്ലല്ലോ, ഒരു പിന്നെ സംഘടനകൾക്കും ഇല്ലല്ലോ. അത്രമാത്രം സൂക്ഷ്മമായിട്ടാണ് ഇത് ഇറക്കിയത്. അതിപ്പോൾ 11, 12 ക്ലാസ്സിലെ പാഠപുസ്തകം കൂടെ ഈ 8 മാസക്കാലം കൊണ്ട് പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തുന്നത്. അതിലും ഈ രൂപം തന്നെയാണ് എടുക്കുന്നത്. പിന്നെ ഇതുവരെ 3,80,404 പേരാണ് പ്രവേശനം നേടിയത്. സ്കൂൾ +1 പ്രവേശനം നേടുന്നത്. അൺഎയ്ഡഡ് സീറ്റുകൾ ഒഴിവാക്കിയാൽ 29,444 സീറ്റുകൾ ഒഴിവുണ്ട്. മലപ്പുറത്താണ്. മലപ്പുറത്താണെങ്കിൽ അവിടെയാണ് സാധാരണ എല്ലാ വർഷവും പ്രശ്നം വരുന്നത്. ഇപ്രാവശ്യം ആകെ ഒഴിവുകൾ 9,035. അൺഎയ്ഡഡ് സീറ്റുകൾ ഒഴിവാക്കിയാൽ തന്നെ 2,086 സീറ്റുകളുടെ ഒഴിവ് ഉണ്ട്. ഈ ഹയർ സെക്കൻഡറിയുടെ പാഠ്യപദ്ധതി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുമായിട്ട് ആശയവിനിമയം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. സമൂഹത്തിൽ താല്പര്യമുള്ള എല്ലാവരുമായിട്ട് ആശയവിനിമയം നടത്താൻ വേണ്ടി പിന്നെ ആലോചിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വിദ്യാഭ്യാസ കോൺക്ലേവ് 23-ാം തീയതി, സോറി, ഈ 25-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഗവർണറുടെ തെറ്റായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി സർവകലാശാലകൾ സ്തംഭിച്ച് വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടി കഴിയുന്നില്ല. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മറ്റ് സർവകലാശാലകളിൽ പോകുന്നതിന് വേണ്ടി കഴിയുന്നില്ല. ആകെ ഒരു സ്തംഭനാവസ്ഥയാണല്ലോ ഉണ്ടായത്. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി എന്ന് പറയുന്നത് ഈ രണ്ട് ഗവർണർമാരുമാണ്. വിദ്യാർത്ഥികൾ സമരം ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അതിനുള്ള കാരണക്കാർ ഈ ഗവർണർമാരാണ്. പിന്നെ നമ്മൾ കേരള ഗവർണർ ഒരു കാര്യം സത്യസന്ധമായി പറഞ്ഞു. ഞാൻ ഈ ഗവർണർ ആവുന്ന വരെ RSSന്റെ സജീവ പ്രവർത്തകനായിരുന്നു എന്നുള്ള വിവരം അദ്ദേഹം സത്യസന്ധമായി പറഞ്ഞു. അപ്പം ഞാനന്ന് രാജ്ഭവനിൽ ചടങ്ങിന് പോയപ്പോൾ ഒക്കെ ഉണ്ടായ സംഭവവാസങ്ങൾ, അതിനെ തുടർന്നുള്ള സംഭവവാസങ്ങളാണല്ലോ അവിടെ ഉണ്ടായത്. എനിക്ക് മനസ്സിലാകാത്തത് കേരളത്തിലെ സ്കൂളുകളിലെ കുട്ടികളെ കൊണ്ട് പിന്നെ ഈ കാല് കഴിക്കുന്നു പറഞ്ഞ എന്ത് എന്ത് അത് എങ്ങനെ ഗവർണർക്ക് പറയാൻ വേണ്ടി പറ്റും? നമ്മളങ്ങനെ ഒരു രീതിയിൽ അല്ലല്ലോ കേരളത്തിന്റെ സംസ്കാരം എന്ന് പറയുന്നത്.
പക്ഷേ സ്കൂൾ സമയമാറ്റ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം മിനിസ്റ്റർ പറഞ്ഞത് ഈ സമയം മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നവർ അവരുടെ ആവശ്യത്തിന് വേണ്ടി സമയം ക്രമീകരിക്കുക എന്നുള്ള രീതിയിലാണ് ആദ്യം മിനിസ്റ്റർ പറഞ്ഞത്.
ഇപ്പോഴും അങ്ങനെ.
പിന്നീട് പറഞ്ഞത് വെച്ചാൽ സമസ്തയുമായി ചർച്ചയ്ക്ക് ഈ വിഷയത്തിൽ വിമർശനം ഉന്നയിച്ച സമസ്തയുമായി ചർച്ചയ്ക്ക് തയ്യാറാണോ എന്നാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ചർച്ചയ്ക്ക് തയ്യാറായി കഴിഞ്ഞാൽ ഏത് ഇപ്പോൾ സർക്കാരിന്റെ വിട്ടുവീഴ്ച ഉണ്ടാവുക എന്തായിരിക്കും ആ നിലപാടെന്നായിരിക്കും ആ സമയത്ത്?
ഞാനത് ആദ്യം അങ്ങ് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. നമ്മളെ എടുത്ത് സമയമാറ്റമായിട്ട് എടുത്തിട്ടുള്ള തീരുമാനത്തിനൊന്നും ഒരു മാറ്റവുമില്ല. പക്ഷെ ഒരു ജനാധിപത്യ ഗവൺമെന്റും ജനാധിപത്യ സംവിധാനത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് ഞങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വിളിച്ച് സംസാരിക്കണ്ടേ? ആ പ്രൊസീജിയർ അവിടെ നടക്കാൻ വേണ്ടി പോകും.
സംസ്ഥയെ ബോധിപ്പിക്കുക എന്നുള്ള
അത് തന്നെ, അത് ഇത്തിരി സമയം പറഞ്ഞ ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്. സംസ്ഥ മാത്രമല്ല, വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും കൂടെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. ഒരു കാരണവശാലും ആവശ്യമില്ലാതെ ഈ മതവും അതുപോലുള്ള പ്രസ്ഥാനങ്ങൾ സ്കൂളിൻ്റെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ആവശ്യമില്ലാതെ ഇടപെടേണ്ട കാര്യം ഇല്ല. ഇപ്പൊ പല സ്കൂളുകളിലും എയ്ഡഡ് മാനേജ്മെന്റുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എയ്ഡഡ് മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ നമ്മളാണല്ലോ ശമ്പളം കൊടുക്കുന്നത് ഗവൺമെന്റ്. അതുപോലെ തന്നെ അൺഎയ്ഡഡ് മാനേജ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ യോജിക്കാത്ത രൂപത്തിലുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒന്നാം ക്ലാസ്സിന് പ്രവേശന പരീക്ഷ, അത് കൊച്ചു കുഞ്ഞ് 5 വയസ്സായ കുഞ്ഞിന് പ്രവേശന പരീക്ഷ, അത് പീഡനമാണ് കുട്ടിക്ക് എതിരായിട്ട്, കുട്ടിക്ക് സംബന്ധിച്ചിടത്തോളം. അത് അടുത്ത വർഷം മുതൽ കഷ്ടമാക്കാൻ പോകണ്ടേ, നടത്താൻ പറ്റില്ല എന്നുള്ള നിലപാടെടുക്കാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ തന്നെ ഫീസ് വാങ്ങുന്ന കാര്യത്തിൽ നമ്മൾ സൗജന്യ സാർവത്രികമായ വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് പറയുന്ന രാജ്യമാണ്, സംസ്ഥാനമാണ്, അല്ലെങ്കിൽ ജില്ല സംസ്ഥാനമാണ്. അവിടെ വാങ്ങുന്ന ഫീസ് ചില വിദ്യാലയങ്ങളിൽ വളരെ കൂടുതലാണ്.
ഈ പ്ലസ് വൺ സീറ്റിന് പ്രതിസന്ധി ഇല്ല എന്നുള്ളത്.
വളരെ സന്തോഷമായി ഈ വർഷം ഒരു പ്രശ്നമില്ലാതെ അവസാനിച്ചു എന്നുള്ളതാണ്.
എനിക്ക് ആദ്യം സർവകലാശാലകളിൽ ഈ കാവിവൽക്കരണത്തിന്റെ നീക്കം നടക്കുന്നു, പിന്നീട് ഭാരതാംബ പോലുള്ള വിവാദം വരുന്നു, അതിനുശേഷം സ്കൂളുകളിൽ ഈ കാവിവൽക്കരണം പോലുള്ള RSS അധിനിവേശന ചില നിലപാടുകൾ വരുന്നു. അപ്പോൾ മൊത്തത്തിലൊരു കാവിവൽക്കരണത്തിന് ഈ ഗവർണർമാർ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ നടക്കുന്നു എന്ന് തന്നെയാണോ ഇത്?
അല്ല, ഈ മുൻപൊക്കെ പിന്നെ ഇന്ത്യ ഗവൺമെന്റ് നിയോഗിക്കപ്പെടുന്ന ഗവർണർമാരെന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ വളരെ അംഗീകാരവും ബഹുമാനവും ഒക്കെ ഉള്ള കാര്യമായിരുന്നു. ഇന്നിപ്പോൾ ഗവർണർമാരെന്ന് പറഞ്ഞാൽ ഈ റോഡിലിറങ്ങി സമരം ചെയ്യുകയും മുദ്രാവാക്യം വിളിക്കുകയും ഒക്കെ പിന്നെ ചെയ്യുക, ഒരു പിന്നെ സ്വതന്ത്രമായ തീരുമാനം എടുക്കുന്നതിന് പകരം പ്രത്യേക രാഷ്ട്രീയ പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ള സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഈ ഇതാണ് പുതിയതായിട്ട് അധികാരത്തിൽ ചുമതലയേറ്റ ഗവർണർ ഏത് നിയമത്തിന്റെ ബലത്തിലാണ് അവിടെ ഭാരതാംബിക എന്ന് പറഞ്ഞ് ഒരു സഹോദരി, ഒരു സ്ത്രീയുടെ പടം അതിലൊരു കാവിക്കൊടി അത് ചില്ലിട്ട് വെച്ചിട്ട് ശേഷം അതിൽ വിളക്കും തിരിയും വെച്ച് കത്തിക്കുക. അത് ഏത് ഭരണഘടന പറയുന്നു അവിടെ ഈ കാര്യങ്ങൾ ഇങ്ങനെയാണെന്നുള്ളത്? അതിനുശേഷം ശ്രീപത്മനാഭ പിന്നെ സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ് ഞാനെല്ലാം 10-40 വർഷമായിട്ട് തിരുവനന്തപുരത്തൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളാണ്. ഉണ്ട് അവിടെ, ചിലപ്പോൾ ഉണ്ടായിരിക്കും. പക്ഷെ ഞങ്ങളങ്ങനെ ലൈവായിട്ട് കേട്ടിട്ടില്ല. അത് വാശി പിടിച്ചാണല്ലോ പിറ്റേന്ന് അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നതിന് വേണ്ടി യൂണിവേഴ്സിറ്റി കൊണ്ടുവന്ന് പിന്നെ അവിടെ കൊണ്ടുവന്ന് വീണ്ടും അവരെ സ്ഥാപിച്ചത്. അപ്പോൾ ഒരു കേരള സംസ്ഥാനത്തെ ഈ ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി വന്ന് ഇറങ്ങി പ്രഖ്യാപിച്ച പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ ഉത്കണ്ഠപ്പെടുത്തുന്ന കാര്യമാണ്. പിന്നെ സമ്പത്തിൻ്റെ ഒരു ഒഴുക്കായിരിക്കും കേരളത്തിൽ നടക്കാൻ വേണ്ടി പിന്നെ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിനും തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളിലും ഈ ഗവർണറെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സാധാരണഗതിയിൽ ഗവർണർ ഓഫീസ് എന്ന് പറയാൻ നിങ്ങളെല്ലാം മാധ്യമപ്രവർത്തകരാണ്, നിങ്ങൾക്കറിയാം. വീടാണല്ലോ ഓഫീസ് എന്ന് പറയുന്നത്, രാജ്ഭവൻ. അവിടെ ഇപ്പോൾ RSSൻ്റെ താവളം, RSS പ്രവർത്തകരുടെ താവളമാക്കി അത് മാറ്റിയിരിക്കുകയാണ്. ഞങ്ങളെല്ലാം നേരിൽ കണ്ടിട്ടുള്ളതാണ്. അപ്പം അതെല്ലാം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്.
സാറേ, ഈ പാദപൂജ വിവാദം ഉൾപ്പെടെ വന്ന സാഹചര്യത്തിൽ നമുക്ക് ഏതെങ്കിലും തരത്തിൽ നിയമനിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കാൻ കഴിയുമോ സർക്കാരിനെ സംബന്ധിച്ച്? അതായത് എയ്ഡഡ് അൺഎയ്ഡഡ് സർക്കാർ സ്കൂളുകളിൽ ഇന്ന ഇന്ന രീതിയിലായിരിക്കണം, അതായത് ചില സ്ഥലങ്ങളിൽ പ്രാർത്ഥനയുടെ രൂപത്തിലാണ് അവതരിപ്പിക്കുന്നത്.
അങ്ങനെ ഒരു അഭിപ്രായം വന്നിട്ടുണ്ട്. ഈ സ്കൂളിൽ എന്തൊക്കെ ആവാം, പൊതുവിദ്യാലയങ്ങളിൽ എന്തൊക്കെ ആവാം, എന്തൊക്കെ പാടില്ല എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചുമതല ഏറ്റെടുത്ത ശേഷം എൻ്റെ പരിധിക്കുള്ളിൽ നിന്നുള്ള ചില കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന്, ക്ലാസ് ടൈമിന് ഒരൊറ്റ കുട്ടിയും പുറത്ത് ഒരു പരിപാടിക്ക് കൊണ്ടുപോകാൻ വേണ്ടി പാടില്ല. രണ്ടാമത്തെ കൊടുത്തു വെച്ചാൽ ക്ലാസ് ടൈമിന് ഒരു സംഘടനയുടെയും പിന്നെ പരിപാടി സ്കൂളിനകത്ത് വെച്ച് നടത്താൻ വേണ്ടി പാടില്ല. മൂന്നാമത്തെ കാര്യം, അധ്യാപകരും കുട്ടികളും അല്ലാതെ വളരെ അത്യാവശ്യം അധികാരപ്പെട്ട ആൾക്കാരും അല്ലാതെ വേറെ പുറത്തുള്ള ആരും ക്യാമ്പസിനകത്ത് കയറാൻ വേണ്ടി പാടില്ല. ഇതിപ്പോൾ ഏതാണ്ടൊരു രീതിയിൽ നടന്നു പോകുന്നുണ്ട്.
ആ രീതിയിൽ നമുക്ക് ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി പാദപൂജയൊക്കെ വരുമ്പോൾ പ്രാർത്ഥന എന്ന രൂപത്തിൽ, പാദപൂജ ചിലപ്പോ ആ പേരിൽ അറിയപ്പെടുന്നു, പക്ഷെ പ്രാർത്ഥന എന്ന രൂപത്തിൽ ചില സംസ്കൃത ശ്ലോകങ്ങളൊക്കെ എല്ലാ ദിവസവും രാവിലെ ചൊല്ലുന്നു, ചില സ്ഥലങ്ങളിൽ ഈ ഗണ അങ്ങനെയുള്ള ഒരു
അല്ല, അതിന് ഇത് യഥാർത്ഥത്തിൽ അത് ഓരോ സമൂഹത്തിൻ്റെയും അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രാർത്ഥനയോ പ്രസംഗമോ ഒക്കെ നടന്നോട്ടെ. പക്ഷെ നമ്മുടെ കുട്ടികളുടെ പിന്നെ പൊതുവായ കാര്യങ്ങളിൽ പൊതുചടങ്ങുകളുണ്ടല്ലോ, ആ പൊതുചടങ്ങുകളിൽ എല്ലാ കുട്ടികൾക്കും ചൊല്ലാൻ കഴിയുന്ന രൂപത്തിലുള്ള ഗീതങ്ങളായിരിക്കും നല്ലത്.
അത്തരത്തിലൊരു നിർദ്ദേശം എല്ലാ
ഇത് ഞാനൊരു വ്യക്തിപരമായ നിർദ്ദേശം വെച്ചേ ഉള്ളൂ. ഇത് പിന്നെ വലിയ ചർച്ച ചെയ്യുന്ന കാര്യമാണല്ലോ. ഇപ്പൊ ഞാനിപ്പോൾ കേരളത്തിൽ ഏതാണ്ട് മിക്ക സ്കൂളുകളിൽ ഇന്നിപ്പോൾ സ്കൂളുകളിൽ പോകാൻ പോകുന്നു. ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ എ എന്ന് പറയുന്ന സമൂഹത്തിൻ്റെ പാട്ട്, അത് ബി എന്ന് പറഞ്ഞ സമൂഹത്തിന് ഉള്ള സമൂഹത്തിലുള്ള കുട്ടികൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അവർ പാടാൻ നിർബന്ധിക്കപ്പെടുന്നു.
അപ്പോൾ ഇപ്പോൾ NSSൻ്റെ ഒരു ഗീതമുണ്ട്, നിങ്ങൾക്കറിയാലോ, പിന്നെന്താ മനസ്സ് നന്നാവട്ടെ, അത് എല്ലാവരും പാടുന്നുണ്ട്, ജനഗണമന എല്ലാവരും പാടുന്നുണ്ട്. ആ രീതിയിലൊരു സംഗീതം നമുക്ക് ചെയ്യണം. അത് വലിയ പ്രയാസപ്പെട്ട കാര്യമാണ്. അത് ആരെ കൊണ്ട് ചെയ്യിപ്പിക്കും, എങ്ങനെ ചെയ്യിപ്പിക്കും, അത് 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 അറിയാലോ, എവിടെ തൊട്ടാലും അത് പൊള്ളുന്ന സംഗതിയാണ്. പക്ഷേ ഭാവിയിൽ നമുക്കത് വേണം. കാര്യം എന്ന് വെച്ചാൽ എ എന്ന് പറഞ്ഞ സ്കൂള്, ആ സ്കൂളിൽ പിന്നെ പഠിക്കുന്ന 1000 കുട്ടികൾ, 1000 കുട്ടികളിൽ വിവിധ മതത്തിൽപ്പെട്ടവർ. അവർ 10ാം ക്ലാസ് കഴിഞ്ഞിറങ്ങുമ്പോൾ കാണാ പഠിക്കുന്ന പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ തനിക്ക് ഇഷ്ടമില്ല, തൻ്റെ മതത്തിൽപ്പെടാത്ത അല്ലെങ്കിൽ തനിക്ക് ഇഷ്ടമില്ലാത്തതിൽപ്പെട്ട പാട്ടാണ് അവൻ കാണാ പഠിച്ച് പുറത്തിറങ്ങുന്നത്. അപ്പം അതിന് നമുക്ക് പുരോഗമന കേരളം അതിനെപ്പറ്റി ചിന്തിക്കണം. ചിന്തിച്ചതിനൊരു മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്.
വൈകിയോട് ഒറ്റ ചോദ്യം, ഈ റിപ്പോർട്ട് തേടിയിരുന്നല്ലോ, അതിൽ നടപടി ഉണ്ടാകുന്നതാണോ ഈ സ്കൂളുകൾക്കെതിരെ?
അല്ല, ഞാൻ ഇന്നിപ്പം രാവിലെ വിദ്യാഭ്യാസ ഡയറക്ടറോട് സംസാരിച്ചു. അദ്ദേഹം വരുന്നുണ്ട്, അവിടെ വന്ന് അന്വേഷിക്കുന്നുണ്ട്. അന്വേഷിച്ച ശേഷം അതിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് ഏതറ്റം വരെ പോകാൻ വേണ്ടി പറ്റുമോ ആ അറ്റം വരെ പോയി ആവശ്യമായ കാര്യങ്ങൾ ചെയ്യും.
എന്തെങ്കിലും പരിമിതി ഉണ്ടോ അവിടെ നടപടി എടുക്കുന്നതിന്?
ഉണ്ടാവുമല്ലോ, അൺഎയ്ഡഡ് സ്കൂളാകുമ്പോൾ കുറച്ച് പരിമിതി ഉണ്ടാവുമല്ലോ. അപ്പോൾ എയ്ഡഡ് സ്കൂളാണെങ്കിൽ തന്നെ ഒരാളുടെ സാറിനെ സസ്പെൻഡ് ചെയ്യണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് ആവശ്യപ്പെടും മാനേജറോട്, നിങ്ങൾ നടപടി സ്വീകരിക്കണം എന്നുള്ളതിന്. അവർ നടപടി സ്വീകരിക്കും. സ്വീകരിച്ചില്ലെങ്കിൽ നമുക്ക് നടപടി സ്വീകരിക്കാം. അൺഎയ്ഡഡ് സ്കൂളുകളിൽ നമുക്ക് NOC കൊടുക്കുന്നത് നമ്മളാണ്, അൺഎയ്ഡഡ് ആണെങ്കിൽ തന്നെ.